സാമ്പത്തിക സംവരണം വരണം, അതുപോലെ തന്നെ ഇതും.
ആകെ ആകർഷിച്ചു പോകുമോ എന്ന് ഗവൺമെൻറ് ആശങ്കപ്പെടുകയോ ചെയ്യുന്നത് കൊണ്ടാവാം. അതിൻ്റെ ഉത്തരം അവരിൽ തന്നെ തേടുക.
പൊതുജനം മന്ദരല്ല സാർ. കയ്യിൽ ചരടും നെറ്റിയിൽ ചന്ദനക്കുറിയും സ്കൂളിൽ ജാതിപ്പേരും വേണ്ട എന്ന ഒരു ഉത്തരവ് തമിഴ്നാട് ഗവൺമെന്റ് അടുത്തിടെ ഇറക്കിയിരുന്നു. ഈ ഒരു ഉത്തരവിനോട് പൊതുജനങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. വിദ്യാർത്ഥികൾ ചന്ദനക്കുറിയും കയ്യിൽ ചരടും സ്കൂളുകളിൽ ജാതിയും വേണ്ട എന്ന് തമിഴ്നാട് സർക്കാർ ഒരു നടപടി ഉത്തരവിറക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ശരിക്കും അത് അങ്ങനെ ഒരു നടപടിയുടെ ആവശ്യം ഉണ്ടോ?
മതേതരത്വ രാജ്യമാണല്ലോ ഇന്ത്യ.
അതെ അതെ
അപ്പൊ ഏത് മതവും സ്വീകരിക്കാനുള്ളത് നമുക്കിവിടെ സ്വ ഇല്ല, മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും എല്ലാം നമ്മൾ ഐക്യത്തോടെ നമ്മളിവിടെ പോകുന്നുണ്ട്. അതിനെയൊന്നും പറയാൻ ഒക്കില്ല. അവരെ ഒരു ഒരു വിശ്വാസമാണത്. കാര്യമൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മതം ഹിന്ദു ആയാൽ നമുക്ക് ക്രിസ്ത്യാനിയാവാം, ക്രിസ്ത്യാനിക്ക് ഹിന്ദു ആവാം, മുസൽമാന് ഹിന്ദു ആവാം.
അതെ
ഇങ്ങനെയൊക്കെ ഇവിടെ പലരും സ്വീകരിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ അത് നടക്കട്ടെ, അതിനെക്കുറിച്ചൊന്നും നമുക്ക് ചെറുക്കാനൊന്നും പറ്റത്തില്ല. അവര് പിന്നെ വിദ്യാഭ്യാസ മേഖലയെ നമ്മൾ നല്ല രീതിയിൽ അവരെ കൊണ്ടുപോകും, കുട്ടികളെ നന്നായിട്ട് പഠിപ്പിക്കുകയും നല്ല രീതിയിൽ അവർ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് നല്ല സ്റ്റാൻഡേർഡ് എടുക്കുന്നവർക്ക് ജോലിയും എല്ലാ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അത് ഉണ്ടായാലേ ജീവിതത്തിൽ നമുക്ക് മറ്റുള്ളവർക്ക് മുന്നോട്ട് പോകാനും രാജ്യത്തിൻ്റെ പുരോഗതിക്കും എല്ലാം അത് ഉതവും. അല്ല അല്ലാതെ നമുക്ക് പറയത്തക്കതായിട്ടൊന്നും പറഞ്ഞാൽ അതൊരു പ്രശ്നമായിട്ടൊന്നും എടുക്കാനായിട്ടൊന്നും പറ്റില്ല പൊതുവെ.
അതെ, മതത്തിന്റെ പേരിൽ ഇത്തരത്തിലുള്ള ഒരു നടപടികൾ ആവശ്യം ഇല്ലാത്തതെന്നല്ലേ?
മതത്തിന് ഇല്ല ഇല്ല അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ഭരണഘടന എന്തെങ്കിലും മാറ്റി എഴുതിയാൽ അങ്ങനെയെങ്കിലും നമുക്ക് പറയാം.
ആ അതെ
അതൊന്നും ചെറുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു രക്തക്കളമാക്കാനും അതിനെ പിന്നെ ഒരു പ്രശ്നമാവാൻ അത് വർഗീയവാദത്തിലേക്കൊക്കെ നീളും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്
അപ്പൊ ഒരു ഒരു മതത്തിന്റെ വിശ്വാസത്തെ ഹനിക്കുന്ന രീതിയിലുള്ള ഒരു നടപടിയല്ലേ? അപ്പൊ ആ ഒരു ഹിന്ദു മതം എന്നുള്ളത്, അപ്പൊ ഒരു ചന്ദനക്കുറി ഇടുന്നതും കയ്യിൽ ചരട് കെട്ടുന്നതൊക്കെ ഒരു മതത്തിന്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നത് പോലെ തോന്നില്ലേ?
നടപടി അത് തോന്നുന്നുണ്ട്.
അങ്ങനെ കയ്യിൽ ചരട് കെട്ടിയത് ചന്ദനം ഇട്ടിട്ടോ അങ്ങനെ ഒരു കുഴപ്പമില്ല. അത് അവരവരെ വിശ്വാസം.
അതെ അതെ.
അത് വേറെ അതിനെ
അപ്പൊ അതിനെ എതിർക്കുന്ന രീതിയിലുള്ള ഒരു നടപടി ആവശ്യം ഇല്ല എന്നല്ല ആ അഭിപ്രായം.
ഇത് ഇങ്ങനെ സംസാരിച്ച് മനുഷ്യനിൽ മതവൈരാഗ്യം ഉണ്ടാക്കിയെടുക്കുന്നതാണെന്ന് തോന്നുന്നു. ഇവരുടെ രീതി അങ്ങനെയാണെന്ന് തോന്നുന്നു.
അതെ,
ഒരിക്കലും നല്ലതല്ല. അവർക്ക് അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കീപ്പ് ചെയ്ത് പോകാം, കുഴപ്പമൊന്നുമില്ല.
ഇത് ഒരു മതത്തെ തന്നെ കേന്ദ്രീകരിച്ച് പറയുന്നത് പോലെ പോലെയുള്ള ഒരു നടപടിയായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, ഇപ്പോൾ ചരട് കെട്ടുന്നത് ക്രിസ്ത്യാനികൾ കെട്ടാറുണ്ട്, മുസ്ലിംസ് കെട്ടാറുണ്ട്. അതിലൊന്നും അങ്ങനെയൊന്നും കാര്യമില്ല.
അപ്പൊ ഇത്തരത്തില് വിദ്യാലയങ്ങളിൽ ഇത്തരത്തിലൊരു നടപടിയുടെ ആവശ്യമില്ല എന്നാണ് ചേട്ടന്റെ പൊതുവെയുള്ള ഒരു വിദ്യാർത്ഥികൾ ചന്ദനക്കുറിയും വേണ്ട, കയ്യിൽ ചരടും വേണ്ട എന്ന രീതിയിലുള്ള ഒരു ഉത്തരവാണ് തമിഴ്നാട് സർക്കാർ എടുത്തിരിക്കുന്നത്.
അത് ഒരു മതത്തിന് ആവശ്യം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
അപ്പൊ ശരിക്കും അത്തരത്തിലുള്ള ഒരു ഉത്തരവ് വിദ്യാലയങ്ങളിൽ ആവശ്യമാണോ?
എൻ്റെ മോള് തമിഴ്നാടാണ്.
ഓക്കെ,
കോളേജിൽ പഠിക്കുന്നത് നല്ല കാര്യമായിരിക്കും. ചിലവർക്ക് നല്ല കാര്യം, ചിലവർക്ക് അഴുക്ക് കാര്യം.
നല്ല കാര്യമാണ്. അവിടെ ഒരു മതസ്പർദ്ധ വളർത്തിയെടുക്കുന്നത് പോലെ തോന്നിയിട്ടില്ലേ?
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. അപ്പൊ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു മതവിശ്വാസം എന്നുള്ളത് ഒരു വ്യക്തിയുടെ സ്വന്തം താല്പര്യവും ഇഷ്ടവുമല്ലേ?
അത് അതെ അതെ,
അപ്പൊ അതിനെ അടിച്ചമർത്തുന്ന രീതിയല്ലേ ഈ കുട്ടികള് വിദ്യാർത്ഥികൾ ചന്ദനക്കുറി ഇട്ടാലും കയ്യിൽ ചരട് കെട്ടിയാലും അതൊക്കെ അവരുടെ ആ ഒരു വിശ്വാസത്തിന്റെ പേരിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്.
അവരവരുടെ വിശ്വാസം അവരവർക്ക്.
അതെ അതെ. അപ്പൊ അതിനെതിരെ ഇങ്ങനെ ഒരു നടപടി വരുമ്പോൾ ചേട്ടൻ അതിനോട് യോജിക്കുന്നുണ്ടോ? ആ ഒരു നടപടിയോട് യോജിക്കുന്നുണ്ടോ?
യോജിക്കേണ്ട സമയത്ത് നമ്മൾ യോജിക്കുക, അത്രയേ തള്ളിക്കളയുക.
അല്ലെങ്കിൽ തള്ളിക്കളയുക? എന്താ?
കാരണം അവരവരുടെ സ്വാതന്ത്ര്യമല്ലേ ഇത്, ജനാധിപത്യമല്ലേ.
അതെ.
അവരവർക്ക് സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യമുള്ള മതമുണ്ട്. അവരവർക്ക് ഇഷ്ട ഇത് ചെയ്യാം. അവർ കുറി തൊടുന്നതിന് ഒരു പ്രശ്നമില്ല, പള്ളിയിൽ പോകുന്നതിന് പ്രശ്നമില്ല. അവരവരവരുടെ ഇതിന് പോട്ടെ, അത് അവരെ വിട്ടു കൊടുക്കണം.
അപ്പൊ ശരിക്കും ഇത്തരത്തിലുള്ള ഒരു നടപടി വിദ്യാലയങ്ങളിൽ ഏർപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയില്ല എന്നല്ലേ?
ഇല്ല, പണ്ട് മുതലേ ആ രീതി നടന്നുകൊണ്ടിരിക്കുന്നു, അത് ഇപ്പോഴും ആവർത്തിക്കുന്നു, അത്രയേ ഉള്ളൂ.
അതെ അതെ. അവിടെ ഒരു മതസ്പർദ്ധ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു അജണ്ടയായിട്ട് ഇതിനെ കണക്കാക്കാൻ സാധിക്കുമോ?
അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ ഇല്ല.
അതിന്റെ ആവശ്യമില്ല. വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികൾക്കിടയിൽ ഒരു എന്താ മതത്തിന്റെ പേരിലുള്ള ഒരു വേർതിരിവിന്റെ ഒരു ആവശ്യമില്ല. എന്താണോ അവരുടെ ഇഷ്ടം, ഏത് മതത്തിൽ വിശ്വസിക്കുന്നുവോ ആ മതത്തിൽ തന്നെ വിശ്വാസങ്ങൾക്കനുസരിച്ച്.
ആ, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് അവരവർ അവരുടെ മതത്തിൽ വിശ്വസിക്കുന്നു.
അതെ,
അവർ ഇപ്പോൾ കുറി ഹിന്ദു ഹിന്ദുസ് കുറിയിടുന്നുണ്ട്, മറ്റുള്ളവർ പള്ളിയിൽ പോകുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, എല്ലാ കാര്യം ചെയ്യുന്നുണ്ട്. അത് അവരവരുടെ മതത്തിൽ വിശ്വസിക്കുന്നവർ.
മതത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു വിശ്വാസത്തിന്റെ ഒക്കെ പേരിൽ മുന്നോട്ട് പോകുന്നതാണ് നല്ലത്.
ആ, അതെ,
അപ്പൊ അവരെ ശക്തി ബലം പ്രയോഗിച്ച് ഇത്തരത്തിലുള്ള ഒരു ഉത്തരവുകൾക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകരുത് എന്നാണല്ലേ ചേട്ടൻ്റെ അഭിപ്രായം?
അത്രയേ ഉള്ളൂ.
വിദ്യാർത്ഥികൾക്ക് നെറ്റിയിൽ ചന്ദനക്കുറിയും കയ്യിൽ ചരടും സ്കൂളിൽ ജാതിപ്പേരും വേണ്ട എന്നാണ് തമിഴ്നാട് സർക്കാരിന്റെ ഒരു ഉത്തരവ് വന്നിട്ടുള്ളത്. ഈ ഒരു ഉത്തരവിനോട് ചേട്ടൻ യോജിക്കുന്നുണ്ടോ? എന്താണ് ആ ഒരു നടപടിയെ കുറിച്ചുള്ള അഭിപ്രായം?
ഇതിൽ യോജിപ്പില്ല എനിക്ക്. പൂർണ്ണമായിട്ടും ഞാൻ ഞാൻ വിയോജിക്കുകയാണ്. കാരണം അത് ശരിയല്ലല്ലോ. നമ്മളെ മതേതരത്വം എന്ന് പറയുകയും ചെയ്യും, അത് മതങ്ങൾക്ക് അടിസ്ഥാന വേർതിരിച്ചാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ശരിയല്ല. എല്ലാവർക്കും മതേതരത്വം എല്ലാ മതത്തിനും തുല്യമായിട്ടുള്ള അവകാശമുണ്ട്. അപ്പം അത് അവർക്ക് കെട്ടാനും കുറിയിടാനും ചരട് കെട്ടാനുള്ള അവകാശം അവർക്കുമുണ്ട്. അതിൽ ഞാൻ യോജിക്കുന്നില്ല.
അപ്പൊ വിദ്യാർത്ഥികൾ ഇത്തരത്തിലുള്ള ഒരു ചിന്ത തന്നെ കൊണ്ടുവരുന്നത് തികച്ചും ശരിയായിട്ടുള്ള ഒരു നടപടിയല്ല എന്നാണല്ലേ ചേട്ടന്റെ പേഴ്സണലി ഉള്ള ഒരു ഒപ്പീനിയൻ?
തീർച്ചയായും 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 അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് ഇത് ഇതൊരു മതേതര രാജ്യമാണ്. ഇവിടെ അങ്ങനെ വേർതിരിവിൻ്റെ ആവശ്യമില്ല.
അതെ,
എല്ലാവർക്കും തുല്യരാണ്.
ഓരോ വ്യക്തിക്കും അവരവരുടെ മതം സ്വീകരിക്കാനും ആ
അവരവരുടെ മതത്തിൽ വിശ്വസിക്കാം, അവരെ മതത്തിൽ മതത്തിൻ്റെ ആചാരം അനുഷ്ഠിക്കാം, അതെല്ലാം ചെയ്യാം. അത് അതാണല്ലോ മതേതരത്വം.
കയ്യിലൊക്കെ ചരട് കെട്ടുന്നത് അത്തരം ഒരു മോശം പ്രവൃത്തിയാണോ?
ഇത് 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 ഹിന്ദുക്കൾ മേലെ കടന്നു കയറുകയാണ്. ഹിന്ദുക്കൾക്ക് അടിച്ചേൽപ്പിക്കണം ഓരോ നിയമങ്ങൾ. അത് തെറ്റാണ്. അതിനോട് ഞാൻ യോജിക്കുന്നില്ല.
ചന്ദനക്കുറി എന്നൊക്കെ പറയുന്നത് നമ്മൾ ഭക്തിപരമായിട്ട് അമ്പലങ്ങളിൽ പോയി നെറ്റിയിൽ ചാർത്തുന്ന ഒന്നാണ്, വിശ്വാസത്തോടെ നെറ്റിയിൽ ചാർത്തുന്ന ഒന്നാണ്. അപ്പൊ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾക്കിടയിൽ ഒരു വേർതിരിവ് സൃഷ്ടിക്കാൻ വേണ്ടിയായിരിക്കുമോ ഇത്തരത്തിലൊരു ഉത്തരവ് കൊണ്ടുവന്നത്?
ആയിരിക്കും. അത് അത് കൊണ്ടുവരുന്നതിൻ്റെ ഉദ്ദേശം അതായിരിക്കും. അത് അവർ ഈ കൊണ്ടുവന്ന ആൾക്കാരുടെ മനസ്സിലെ ഉദ്ദേശങ്ങൾ അതായിരിക്കും. അത് അങ്ങനെ ആവാനാണ് ചാൻസ്.
ആ ഒരു മതസൗഹാർദ്ദത്തെ ഇല്ലാതാക്കുക എന്നുള്ള ഒരു നടപടി പോലെയാണല്ലേ തോന്നുന്നത്?
തീർച്ചയായും തീർച്ചയായും തന്നെ.
നിങ്ങൾ ചോദിച്ച ചോദ്യം അമ്പലത്തിൽ പോകുന്ന കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമുദായവും അമ്പലങ്ങൾ സന്ദർശിക്കുന്ന ആളുകളാണ്.
അതെ
അമ്പലത്തിൽ പോകുന്നവർ ഈശ്വര വിശ്വാസത്തിൻ്റെ പുറത്ത് ഒരു ചരട് കെട്ടുകയോ ഒരു ചന്ദനക്കുറി പിടിക്കുന്നതിനെയോ നമ്മൾ വിമർശിക്കേണ്ട കാര്യമില്ല. അപ്പോൾ തമിഴ്നാടെന്ന് പറയുന്നത് നമ്മുടെ അടുത്ത അതിർത്തിയാണ്.
അതെ
തമിഴ്നാട് ഗവൺമെൻറ് എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തതെന്ന് അവിടുത്തെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ അത് വിദ്യാഭ്യാസ വകുപ്പാണെങ്കിൽ ഇറക്കിയതെങ്കിൽ ആ വിദ്യാഭ്യാസ വകുപ്പിൽ തന്നെ നമ്മളത് ചോദ്യം ചെയ്യേണ്ടതാണ്.
അതെ
ഇന്ത്യയിൽ എല്ലായിടത്തും അവരവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ഇഷ്ടമുള്ള ആരാധന നടത്താം, ഇഷ്ടമുള്ള ചരടുകൾ കയ്യിൽ കിട്ടാം, ചര കയ്യിലെന്നല്ല എവിടെ വേണമെങ്കിലും കിട്ടാം.
അതെ
അങ്ങനെയാണ് ഇന്ത്യയിൽ പലയിടത്തും നടന്നു പോകുന്നത്. എന്നാൽ ചില സംസ്ഥാനങ്ങളിൽ ദുർഘടമായ സംഭവവാസങ്ങളുണ്ടായിട്ടുണ്ട്, ജാതി തിരിച്ചുള്ള സംഭവവാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതില്ല എന്ന് നമ്മൾ പറയണ്ട, ഒളിച്ചു വയ്ക്കേണ്ട കാര്യമില്ല. അപ്പോൾ തമിഴ്നാട് നമ്മളെ കേരളം പോലത്തെ ഒരു സുഗമമായ സ്ഥലമാണ്.
അതെ.
അപ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രിയും നല്ലൊരു ഭരണാധികാരിയാണ്, പൊതുജനങ്ങൾക്ക് ആവശ്യമായ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പുള്ളി ചെയ്യുന്ന ആളാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു നിയമം വന്നു എന്നുള്ളത് നിങ്ങളെപ്പോലെയുള്ള മീഡിയാസ് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇത് അന്വേഷിക്കാനുള്ളത്. എന്തുകൊണ്ട് ഇങ്ങനൊരു വിലക്ക് വന്നു?
അല്ല, എന്തുകൊണ്ടാണെങ്കിലും ഇത്തരത്തിലൊരു ഏഹ്, പരിഷ്കാരത്തിന്റെ ആവശ്യമുണ്ടോ? അതും വിദ്യാലയങ്ങളിൽ മറ്റനേകം കാര്യങ്ങൾ നടപ്പാക്കേണ്ടതുണ്ട്.
വിദ്യാലയം ഞാൻ അതിനോട് ഖണ്ഡിക്കുന്നു. കാരണം എന്നറിയാം, വിദ്യാലയത്തിൽ നമ്മളൊരു ഗുരു പറഞ്ഞു തരുന്നത് പഠിക്കാൻ പോകുന്ന നമ്മൾ ഇപ്പോഴേ വിവിധ കളറിലുള്ള രൂപത്തിലും ഭാവത്തിലും ഒക്കെ ഉള്ള ഇന്ത്യയുടെ മാറ്റങ്ങളനുസരിച്ച് ഈ ചരട് കെട്ടി പോകുന്നത് അതൊരു മര്യാദയല്ല. സ്കൂളിൽ നമ്മൾ പഠിച്ചതാണ്, നമ്മളുമൊക്കെ പഠിച്ചിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ചാനലുകാരും പഠിച്ചിരിക്കുന്നു, ഞാനും പഠിച്ച ആളാണ്.
അതെ
ആ കാലത്തൊക്കെ ചരടുകളൊന്നുമില്ല, ഒരു കളറിലുള്ള ചരടുമില്ല. അത്യാവശ്യം അമ്പലത്തിൽ പോകുമ്പോൾ ഒരു കറുത്ത ചരട് ജപിച്ച് കിളിയിലോ കുട്ടികൾ പേടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കെട്ടുന്നതല്ലാതെ ഒരു കുട്ടികളും ഒരു പണ്ട് പ്രീ ഡിഗ്രി ആണ്, ആ പ്രീ ഡിഗ്രി വരെ പോകുന്ന ഒരു കുട്ടികളും ഒരു ചരടും കെട്ടിയിട്ടില്ല.
അതെ അതെ
അതാണ് അതിൻ്റെ സത്യാവസ്ഥ. തമിഴ്നാട് അതല്ല. തമിഴ്നാട് നമ്മൾ പറയുന്ന കേരളത്തിൻ്റെ ഒരു ശൈലിയല്ല.
അതെ.
അപ്പം അവിടെ ഈ ചരട് എന്തിനു വേണ്ടി ഗവൺമെൻറ് വിലക്കി എന്നുള്ളത് നമ്മൾ ആ വകുപ്പ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ വകുപ്പ് മന്ത്രിയോട് നമ്മൾ ചോദിച്ചാൽ മാത്രമേ നമുക്കതിൻ്റെ കറക്റ്റ് കാര്യം അറിയാൻ പറ്റുള്ളൂ.
ഉം.
പൊതുവേ പറഞ്ഞാൽ ഇന്ത്യയിൽ എല്ലാവർക്കും എല്ലായിടത്തും സഞ്ചരിക്കാം, എല്ലാ രീതിയിലുള്ള ഭക്ഷണവും കഴിക്കാം, എല്ലാത്തരം വസ്ത്രങ്ങളും ധരിക്കാം എന്ന നിബന്ധന ഉള്ളിടത്ത് ഇതൊരു പ്രത്യേക ശൈലിയാണ്, അല്ലെങ്കിൽ ഇതൊരു പ്രത്യേക ഉത്തരവാണ്.
ഉം.
അത് നമ്മൾ അതിൻ്റെ ഉത്തരവ് ആ നടത്തിയ മന്ത്രിയോട് അല്ലെങ്കിൽ വിദ്യാഭ്യാസ ഡയറക്ടറോട് എന്തുകൊണ്ട് തമിഴ്നാട്ടിൽ അങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് ഇങ്ങനെ ഉത്തരവ് ഇറക്കേണ്ടി വന്നു എന്ന് ചോദ്യമായി ഇത് ചോദിക്കണം.
ഉം. ഉം, ഓക്കെ. അപ്പൊ
കേരളത്തിൽ അങ്ങനെ ഒരു പരിഷ്കാരം ഇല്ല.
ഇനി കേരളത്തിലോട്ടും അത്തരമൊരു പരിഷ്കാരം വന്നാൽ താങ്കൾ യോജിക്കുമോ അത് ആ ഒരു പരിഷ്കാരത്തോട്?
അതങ്ങനെ അത് യോജിക്കാൻ പറ്റില്ല, അത് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. കാരണം ഒരു ക്രിസ്ത്യൻ സമൂഹമായാലും മുസ്ലിം കമ്മ്യൂണിറ്റി ആയിരുന്നാലും ഹിന്ദു സമുദായമായിരുന്നാലും ഏകോദര സഹോദരങ്ങളെപ്പോലെ കഴിഞ്ഞു പോകുന്ന ഒരു സ്ഥലമാണ്. എനിക്ക് അൻപത്തിയഞ്ച് വയസ്സായി. ഈ അൻപത്തഞ്ച് വയസ്സ് പ്രായത്തിനകത്ത് ഞാൻ അങ്ങനെയാണ് ജീവിക്കുന്നത്. എൻ്റെ കൂടെയുള്ള എല്ലാ സുഹൃത്തുക്കളും അങ്ങനെയുള്ള ആളുകളുമാണ്, വളരെ മിങ്കിൾ ചെയ്ത് പോകുന്ന ആളുകളുമാണ്. അപ്പോൾ അങ്ങനെ ഒരു വേർതിരിവ് കാണിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടുണ്ടാകും, മാനസികമായി തന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും.
അതെ
കാര്യം ഇത്രയും നാൾ സ്നേഹിതനോടൊപ്പം തോളിൽ കൈയിട്ട ഞാൻ നാളെ അവൻ രമേശാണെന്നും ഇവൻ ആൻഡോയാണെന്നും പറഞ്ഞാൽ മാറ്റി നിർത്തി കാണുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കില്ല.
അതെ
നമ്മളങ്ങനെ നമ്മുടെ സംസ്കാരം അതിന് അനുവദിക്കുന്നതല്ല. ഇന്ത്യയുടെ സംസ്കാരമേ അങ്ങനെയാണ് എല്ലാ പേരും.
അതെ ആ
കാരണം ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചു, കഴിഞ്ഞ രണ്ട് ടേണിലുള്ള ബി ജെ പിയുടെ ഭരണകാലത്ത് വന്ന ഡൽഹി പോലെയുള്ള പ്രദേശങ്ങളിലുണ്ടായ ജാതി വിവേചനം അത് ഇപ്പോൾ മറ്റു പലയിടത്തും മാറ്റലി കൊള്ളുന്നുണ്ടോ എന്നാണ് ഇപ്പോൾ താങ്കളുടെ ചോദ്യം കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ.
വരും കാലത്ത് കേരളത്തിലും ഇത് വന്നുകൂടാതെ ഇല്ല. കാരണം ഈ ഭരണകർത്താക്കൾ ശരിയല്ല എങ്കിൽ നമ്മളെ നാട് നശിക്കും. നമ്മുടെ നാട്ടിൽ ഇതെല്ലാം സംഭവിക്കും, ഇതെല്ലാം കൊണ്ടുവരും,
ഓക്കെ. മതത്തിന്റെ പേരിലുള്ള വേർതിരിവ് കൊണ്ടുവന്ന് ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കുന്ന ഒരു രീതിയായിരിക്കും മുന്നോട്ട് പോവുക എന്നുള്ളതാണല്ലേ?
അടുപ്പിക്കും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുകൊണ്ട് എൻ്റെ അറിവ് ഇതാണ്.
ഓക്കെ.
ഏത് തരത്തിലുള്ള ആളുകൾക്കും ഏത് തരം വസ്ത്രങ്ങളും ഏത് തരം നൂലും ഒക്കെ ജവി അവർക്ക് കെട്ടിക്കോളാം, ഉപയോഗിക്കാം.
അതൊരു വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ പേരിലാണ് നമ്മൾ കണക്കാക്കുന്നത്.
പക്ഷേ സ്വാതന്ത്ര്യ ഭാഗമാണ്. അപ്പോൾ അതൊരു പിന്നെ ഒരു തടയിടേണ്ട ഒരു കാരണം എന്തേ എന്ന് അതിനൊരു കാരണം ഉണ്ടാവണം.
കൃത്യമായിട്ടുള്ള കാരണമുണ്ടെങ്കിൽ ആ ഒരു ഉത്തരവ് നമുക്ക് അംഗീകരിക്കാം.
ആ അത് അംഗീകരിച്ചുകൊണ്ട് നമുക്ക് ഇന്ന നിബന്ധനയാണ് അതുകൊണ്ട് വന്നു എന്ന് പറയും.
അങ്ങനെ.
ഇത് അതില്ല.
അതെ
ഇങ്ങനെ സ്കൂളുകളിൽ വരുന്നവർ ഇങ്ങനെ ഇങ്ങനെ ഉപയോഗിക്കരുത് എന്ന് പറയുന്നതേ ഉള്ളൂ.
അതെ അതെ.
അപ്പം അതിനെന്താണ് കാരണം? അത് ഈ പറഞ്ഞ ഡൽഹി പോലെയുള്ള ഗുജറാത്ത് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ബജറംഗാളോ ശിവസേനയോ അങ്ങനെയുള്ളൊരു ആചാരം ദുരാചാരം ഭാവിയിൽ മക്കൾ അതിലോട്ട് പോവുകയോ അല്ലെങ്കിൽ അതിൽ ആക ആകർഷിച്ചു പോകുമോ എന്ന് ഗവൺമെൻറ് ആശങ്കപ്പെടുകയോ ചെയ്യുന്നത് കൊണ്ടാവാം.
ഉം.
അതിൻ്റെ ഉത്തരം അവരിൽ തന്നെ തേടുക.
ചരടും സ്കൂളുകളിൽ ജാതിയും വേണ്ട എന്നുള്ളൊരു നടപടിയാണ് തമിഴ്നാട് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ് അതിനോട് യോജിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അല്ല, ഇതിന് മുന്നേ ഈ ഇടയ്ക്ക് ഒരു രണ്ട് വർഷം വരുമെന്ന് തോന്നുന്നു, മറ്റേ പർദ്ദ ഇടണ്ട എന്ന് ഇടയ്ക്ക് വെച്ച് കോളേജിൽ പറഞ്ഞായിരുന്നു.
അതെ അതെ, കർണാടകയിൽ. അതെ.
പറഞ്ഞ അപ്പം അത് സപ്പോർട്ട് ചെയ്തവരുണ്ട്. അപ്പം പർദ്ദ ഇടണ്ടെങ്കിൽ ചന്ദനം ഇടണ്ട, ഇതും ഇടണ്ട. ചന്ദനം ഇടാമെങ്കിൽ പർദ്ദ ഇടാം.
ഓക്കെ. അപ്പൊ ഒരു മതത്തെ കേന്ദ്രീകരിച്ച് മാത്രം ഇങ്ങനെ.
എല്ലാ എല്ലാ വേണ്ട, എല്ലാ മതത്തിനും ഒരേ സപ്പോർട്ട് കൊടുത്താൽ മതി, പ്രശ്നമില്ല. ചന്ദനം ഇടാമെങ്കിൽ പർദ്ദ ഇടുന്നത് അവരെ വിശ്വാസമാണ്, അവർക്ക് പർദ്ദ ഇടാം.
അതെ.
പർദ്ദ ഇടണ്ടെന്നാണെങ്കിൽ ചന്ദനം ഇടണ്ട, ചന്ദനം ഇടാന്നാണെങ്കിൽ പർദ്ദ ഇടാം.
അപ്പൊ എല്ലാ മതത്തിലും ഒരേപോലുള്ള ഒരു പരിഷ്കരണമാണെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ ഒരു മതത്തെ മാത്രമാണ് കേന്ദ്രീകരിച്ചതുണ്ട്.
അത് സ്വീകരിക്കാം. ഇപ്പൊ ഈ ഇപ്പൊ നമ്മ ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ എന്തോന്നാണ്, നമുക്കിപ്പോൾ ജാതി സംവരണമാണ്. ജാതി ഇപ്പം താഴ്ന്ന ജാതിയിലുള്ളവർക്ക് സാമ്പത്തികം ഉള്ളവരും ഉണ്ട്.
അതെ അതെ.
അപ്പം സാമ്പത്തിക സംവരണം വരണം. അതുപോലെ തന്നെ ഇതും എല്ലാ മതവും ഒരുപോലെ കാണണം.
ഓക്കെ
പർദ്ദ ഇടാൻ അവരുടെ വിശ്വാസമാണ്, അവർക്ക് പർദ്ദ ഇടാം. അതുപോലെ ചന്ദനം ഇടാൻ അവരുടെ വിശ്വാസമാണ്, അവർക്ക് ഇടാം.
ഓക്കെ
ഇടണ്ടെന്നാണെങ്കിൽ ഒന്നും ഇടണ്ട.
ഓക്കെ. അതൊക്കെ ഒരു വ്യക്തിയുടെ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. ഒരു മതത്തെ വിശ്വസിക്കുന്ന ഒരാളുടെ
വിശ്വാസത്തെ നമ്മൾ പറയണില്ലല്ലോ.
വിശ്വാസത്തെ ചെയ്യാൻ പാടില്ല എന്നാണ്.
വിശ്വാ ആ, ചൂഷണം ചെയ്യേണ്ട കാര്യമില്ല.
അതെ.
ഇല്ല, അത് ഇപ്പൊ ചന്ദനം ഇടണ്ടെന്ന് പറയേണ്ട കാര്യമില്ല.
അതെ
ആ, അവരോരോ വ്യക്തി സ്വാതന്ത്ര്യമാണ്, അവർക്കിടാം. അതുപോലെ അല്ല, ഇപ്പൊ എനിക്ക് ഇപ്പം പറഞ്ഞ എനിക്ക് മതത്തോട് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ ഞാൻ പൊതുവെ പറയണത് ഇപ്പൊ ജാതി സംവരണം മാറ്റിയിട്ട് നമുക്ക് സാമ്പത്തിക സംവരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സപ്പോർട്ടായിരിക്കും.
അതെ അതെ. പൊതുജനങ്ങളുടെ പല പല അഭിപ്രായമാണ് ഇത്രയും നേരം നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ ക്യാമറാമാൻ ബൈജുവിനോടൊപ്പം അനുജ പ്രകാശ്.